ഹനീഫ്ക്കാക്ക് ഒരു തമാശ ഇങ്ങനെ അടുത്തോടി പോയാൽ മതി.
ആ.
നമ്മളൊരു കുഞ്ഞു തമാശ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കരമായിട്ട് ചിരിക്കും അല്ലേ?
പിന്നെ അത് രാംജി റാവു സ്പീക്കിങ്ങിൻ്റെ പ്രിവ്യൂ ഷോ മദ്രാസിൽ അനിഫിക്കും ഞാനൊക്കെ ഉണ്ടായിരുന്നു കാണാൻ.
കുഞ്ഞു തമാശ.
പുള്ളി ഭയങ്കര ചിരി, കോമഡി വന്നിട്ട് ഭയങ്കര ചിരി ചിരിച്ചിട്ട് ഇന്റർവെൽ ആയപ്പോൾ അപ്പച്ചൻ എന്ന് പറഞ്ഞു, ആ ഇത് ഞങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി ചിരിക്കണേണ എന്ന് ചോദിച്ചു. സിദ്ദിഖ് ലാലൊക്കെ നിങ്ങളുടെ പരിചയക്കാരാണല്ലോ, അതുകൊണ്ടാണ്. പുള്ളി പറഞ്ഞു, നിങ്ങൾ പുറത്തേക്ക് പോ, എന്നിട്ട് ഞാൻ സിനിമ കാണുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് പുള്ളിയെ പിടിച്ച് പുറത്താക്കിയിട്ട് സിനിമ
അപ്പച്ചൻ സാറിനെയാ?
പുള്ളി ചിരി കിട്ടിയാൽ മതി കോമഡി.
ആ, അതെ.
പക്ഷെ എന്നാ ഭയങ്കര സീരിയസ് ആണ് ആള്. വീട്ടിലൊക്കെ ഭയങ്കര സീരിയസാ, എല്ലാ കാര്യങ്ങൾക്കും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ
പുള്ളിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി മികച്ച സഹകരണ സൂത്രധാരനെ. അപ്പോ അവിടെ ചെല്ലുമ്പോ ചെറിയ പാവാടയും ബ്ലൗസും ആ സ്റ്റേറ്റ് അവാർഡ് തയ്ച്ചിട്ടേക്കണം.
അത് സത്യമാണോ അത്?
ഏ അത് സത്യമാണ്. അത് എക്സാഗറേഷൻ ആണ്. അത് കൈ നിട്ട് പറയുന്നതായിരിക്കും സലീമ.
അത് സ്റ്റേറ്റ് അവാർഡിന്റെ അല്ല, വേറൊരു അവാർഡിന്റെ ഉണ്ടായിരുന്നു. അതൊരു പെണ്ണിങ്ങനെ കൈപൊക്കിക്കണ
അത് തന്നെയാണ്, ഇത് തന്നെയാണ് സ്റ്റേറ്റ് അവാർഡാ.
ആ
ഫുൾ ന്യൂഡായിട്ടുള്ളതാണ്.
ആ
ആ
അപ്പൊ അനീഫിക്കാ ഈ തലയിലിരുന്ന ബാൻഡ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇങ്ങനെ.
ആ ആ
അപ്പൊ സത്യമാ.
സത്യമാണ്, കാരണം അത്ര ശുദ്ധനാണ്.
ആ
ആരെങ്കിലും വന്നാൽ ഒരു പെണ്ണ് തുണിയില്ലാണ്ടിരിക്കണം, അത് അത്ര ഉള്ളു.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ആ
എനിക്ക് തോന്നുന്നു കലായി കലായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പരിപാടി നൗഷാദൊക്കെ ഉള്ളതുകൊണ്ടാണോ ബാക്കി
അതെ, ഞാൻ അനീഫിക്കയുടെ എല്ലാ പടങ്ങളിലും ഞാൻ വർക്ക് ചെയ്യാൻ പോവായിരുന്നു.
എല്ലാ ലൊക്കേഷനിലും
നൗഷാദൊക്കെ ഉണ്ട്.
നൗഷാദുണ്ട്, എല്ലാ ലൊക്കേഷനിലും വരും അല്ലേ?
ആ
അങ്ങനെയാണ് നമ്മ പരിചയം, അല്ലാണ്ട് വീട്ടിൽ വന്നിട്ടുള്ള പരിചയമല്ല.
ആ
നൗഷാദ് ആ ലൊക്കേഷനിൽ വരും, അങ്ങനെ പരിചയപ്പെട്ട നൗഷാദിന.
ആ
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഹനീഫ്ക്ക ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ടീഷർട്സ് അല്ലേ? ഒരു പ്ര- ആ-
ആ
ആ,
ആ- അല്ല, ടീഷർട്സ് ആണ്.
ടീഷർട്ടുകളായിരുന്നു.
അതിങ്ങനെ ഈ ക്രോസ് ലൈൻ അല്ലേ?
റോസ്ലൈനായിട്ടുള്ള.
ഇനി നമുക്ക് നമ്മുടെയൊക്കെ സുഹൃത്ത് സഹപ്രവർത്തകൻ, അദ്ദേഹത്തോടൊപ്പം നിരവധി സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് പ്രിയപ്പെട്ട ഷാജു ശ്രീധർ ഹനീഫിക്കെ ഓർക്കുന്നു.
ഭീഷ്മാചാര്യ എന്ന് പറയുന്ന ഒരു സിനിമയുടെ shooting K S R T C bus സ്റ്റാൻഡിനടുത്ത് മിമിക്രിക്ക് പോകുന്ന സമയത്ത് കണ്ടപ്പോൾ കുറച്ച് നേരം ഷൂട്ടിംഗ് കാണാൻ വേണ്ടി അവിടെ ഇറങ്ങുകയും അപ്പോൾ ഹനീഫ് കെ അങ്ങനെ നോക്കി അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്നത് നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു സിനിമയിൽ വന്നു. സിനിമയിൽ വന്നതിന് ശേഷം പുലിവാൽ കല്യാണം എന്ന് പറയുന്ന സിനിമയിൽ ഒരുപാട് നാളുകൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. നമുക്കെന്നും ഒരു ജ്യേഷ്ഠ തുല്യനായ ഒരാൾ കൂടെ നിൽക്കുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമുക്കൊരു ഡയലോഗ് തെറ്റുകയോ കാര്യങ്ങളോ ആയാൽ നമ്മൾ ടെൻഷനായി പോകും. അന്നത്തെ കാലത്ത് ഫിലിമാണ്, ഫിലിം ഡിജിറ്റൽ അല്ല, റീടേക്ക് എടുക്കുമ്പോൾ അത്രയും ഫിലിം വേസ്റ്റ് ആവും. അപ്പോൾ നമ്മളൊരു പുതു തുടക്കത്തിൽ വന്ന് നടൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ അദ്ദേഹം കൂടെ സപ്പോർട്ട് ചെയ്യും, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും, നമുക്ക് ഉപദേശങ്ങൾ തരും.
ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു ആക്ടർ വേറെ ഉണ്ടാവില്ല. നമുക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന നടന്മാരിൽ ഒരാളാണ് കൊച്ചിൻ ഹനീഫ. നമുക്കിഷ്ടപ്പെടുന്ന ഓരോ ക്യാരക്ടേഴ്സും അദ്ദേഹത്തിൻ്റെ രീതിയിൽ അദ്ദേഹത്തിൻ്റെ തനതായ ശൈലിയിൽ നമ്മളെ നമ്മളിലേക്ക് എത്തുകയും ആ സിനിമയിലൊക്കെ പുലിവാൽ കല്യാണത്തിലൊക്കെ ഒരുപാട് സീക്വൻസുകൾ കയ്യിൽ നിന്നും പുള്ളി കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരുപാട് സീക്വൻസ് ഉണ്ട്. അതൊക്കെ ഭയങ്കര രസകരമായിട്ടാണ് നമ്മൾ ആ salim kumar കൊച്ചിൻ ഹനീഫ കോമ്പിനേഷൻ ഭയങ്കരമായിരുന്നു മലയാള സിനിമയിൽ. എന്നും ഇന്നും നമ്മൾ ചിരിച്ച് ഇന്ന് അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ നമ്മളെ വിട്ടു പോയെങ്കിലും നമുക്കൊരിക്കലും അത് ഫീൽ ചെയ്യാത്ത രീതിയിൽ ഓരോ ദിവസവും അദ്ദേഹം നമ്മളിലൂടെ ജീവിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സിനിമകൾ അദ്ദേഹത്തെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ മലയാള സിനിമയുടെ തീരാ നഷ്ടങ്ങളിൽ ലെജൻസിൻ്റെ കുറേ പേര് നമ്മളെ വിട്ടുപോയവരിൽ ഏറ്റവും പ്രധാനിയായ ഒരാളാണ് കൊച്ചിൻ ഹനീഫ. നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം.